വ- വണ്ടിക്കകത്തൊന്ന് തുറന്നു നോക്കിയാ പോലും.
ആ രണ്ടെണ്ണം ഞാൻ അടുത്ത്.
ആ അതെടുത്തോ. ഈസി.
എടാ ഇവിടെ ഇവിടെ അല്ലേ ഇത്? ഈ ഒരു ഏരിയയിൽ എവിടെ ഷട്ടറിലാണോ?
മൂലം എന്നാ നമുക്ക് മാസ്കും കൂടി ഒരു താടിയും കൂടി ഉണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് മോഹൻലാല്.
എടാ ഇവിടെ ഉണ്ടോ കേട്ടോ? ഷട്ടർ ഇവിടെ എവിടെയാണ് ഈ ഷട്ടർ? ഇതല്ലടാ, അതല്ല അതല്ല ഇതല്ല.
വട്ടത്തിന് കൃത്യം നടുക്കായിട്ട് വരും.
നോക്കട്ടെ നോക്കട്ടെ.
ആ ദേ ഇവിടെ കുറെ ഷട്ടർ, ഇവിടെ ഷട്ടർ ഉണ്ട്.
നടുക്കാണോ അവരില്ലേ? ഇവിടെ അല്ല നടുക്ക്, നടുക്ക് ഇവിടെ അല്ല.
നടുക്ക് നടുക്ക് നടുക്ക്.
നടുക്ക് ഈ ഭാഗത്ത് എവിടെയാണ്?
ബാറ്റുമാനേ ബാറ്റുമാനേ
ആ ഇതായിരിക്കും, ഇതായിരിക്കും, ഇതാണ് ഇതാണ് നടുക്ക് വരുന്നത്.
ബാറ്റു. ആ ഇതാ ഇതാ സെറ്റ് സെറ്റ് സെറ്റ്. ഞാൻ ഈ
ഓക്കെ, അപ്പോ നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം. അമ്മേ, ഏതോ കുന്നംകുളം ചാത്ത വണ്ടിയാ തോന്നുന്നു കണ്ടിട്ട്. എടാ ബാറ്റ് ഏതാ വണ്ടി സെറ്റ് വിഷയ സാധനം.
സെറ്റിന് വേണ്ടി നമ്മൾ തോറ്റു. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എടാ
ബാറ്റുമാനേ ബാറ്റുമാനേ സെറ്റ്.
എടാ ഈ പടം കണ്ടോ? ആർമറൊക്കെ അടിച്ചോ.
കണ്ട് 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 ഇപ്പോഴത്തേക്കും പോലീസ് വന്നോ സാറേ?
എടാ പീഡിത്തോടെ എത്തിയോ
ഇത്ര സാറേ ഹലോ
സാർ?
ഹലോ സാർ
സാറേ സറണ്ടർ ചെയ്യോ സാറേ? നമുക്ക് സംസാരിച്ചെല്ലാം തീർത്തിട്ട് പോവാം
സാറേ are you ready to? ആ സാറേ സെറ്റാ സാറേ. സാറേ ഒരു അഞ്ഞൂറ് രൂപയും ഒരു വടയും
സാറേ. അവിടെ ഉണ്ട് രണ്ട് കോലുമുട്ടായി വാങ്ങി തരാം, അത് മതിയോ?
സാറേ.
സാറേ കോലുമിട്ടായി ഒരാൾക്കല്ലേ ഉള്ളൂ,
ആ, അത് ഞങ്ങള് കുറച്ച് അതെ
രണ്ടെണ്ണം വാങ്ങി തരാം.
രണ്ടെണ്ണം ഒന്ന് സാറ് എടുത്തത്.
സാറേ നോമ്പ് കാലത്ത് കോലുമിട്ടായി അല്ലാ നിങ്ങളൊക്കെ നരകത്തിൽ പോവും.
ആ സോറി സാറേ, കുഴിമന്തി ആയാലാ?
മന്തിയാണേ നോക്ക.
സാറ് ഒറ്റക്കുള്ളൂ സാറേ, വേറെ ആരുമില്ലേ?
ഇല്ല, ഓഫീസർ ഇപ്പൊ വരും. അങ്ങനെ പാട്ടം പാടി സംസാരിച്ചിരിക്കുക സാറേ.
സാറേ
റോബറി ഒക്കെ തെറ്റല്ലേ സാറേ?
സാറേ നിങ്ങള് ഞങ്ങള് സത്യം പറഞ്ഞ ഞങ്ങള് സത്യം പറഞ്ഞ ഞങ്ങൾക്ക് റോബറിക്ക് എതിരാണ്.
ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ ഞങ്ങൾ നോക്കിയപ്പോ ഇങ്ങനെ പോലീസുകാരവിടെ ഈച്ചനാട്ടിയിരിക്കുന്നത്.
ആ
അപ്പം
അല്ല, ഞങ്ങളിപ്പോ റോബറി കഴിഞ്ഞ് റോബോസെറ്റ് വൈബ് അടിച്ച് ഇപ്പൊ അവരെ പറഞ്ഞു വിട്ടിട്ടേ ഉള്ളൂ.
അതെ
എന്താ സാറേ?
സാറേ ചേട്ടാ ചെവി കത്തിക്ക്, എനിക്ക് സാറിനോട് പേഴ്സണലായിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
ഉയ്യോ അപ്പൊ ആ പൊത്തി പൊത്തി.
ആ സാറേ എമ്പുരാനിലെ കഥ പറയട്ടെ?
എടാ എടാ എടാ
സാറേ ഞാൻ കണ്ട പടാ, ഞാൻ കണ്ടതാ, പ്രശ്നമില്ല
ഞാൻ കണ്ടിട്ടില്ല, അതാ പ്രശ്നം, ഞാൻ കണ്ടിട്ടില്ല
കണ്ടാണോ
സാറേ. ഇപ്പൊ വണ്ടി എടുത്തില്ലേ?
സാറേ.
സാറേ?
പറഞ്ഞിട്ട്
സാറേ ഇടിക്കില്ല സാറേ.
സാറ ആ
ഇടിക്കല ഇടിക്കല അവര്.
സാറേ quitting is a dirty business.
അപ്പൊ സറണ്ടർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
സാറേ അപ്പൊ നിങ്ങള് വിഷയമാണ്
ഞാൻ പൃഥ്വിരാജിനെ വിളിക്കും.
നമ്മുടെ വിഷയമൊന്നുമില്ല, നമ്മൾ പാവം. സറണ്ടർ ചെയ്യോ?
സാറേ. ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഒരു പത്ത് ഉറുപ്പ്യ തന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം.
അതെ
പത്ത് രൂപ മതിയോ? ലക്ഷങ്ങളൊന്നല്ലല്ലോ, രൂപയല്ലേ?
നോ നോ
പത്ത് ഉറുപ്പ്യ പറഞ്ഞ പത്ത് കോടി. നിങ്ങൾ എന്ത് പറയണത്?
ten crores no bargaining.
Sir you continue sir, you continue.
ആ അപ്പൊ വേണമെങ്കിൽ ഒരു ചെറിയ ഡിസ്കൗണ്ട്, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് ഇപ്പോ.
അതെ പത്ത് ലക്ഷം രൂപ.
ആ പത്ത് ലക്ഷം കിട്ടിയാലും കുഴപ്പമില്ല നമുക്ക്.
അതെ ആ, ഒരാൾക്ക് ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ.
ആ അപ്പൊ ഇരുപത് സാറേ.
ഇരുപത്.
ആ അല്ലല്ലോ സാറേ,
സാറേ സാറേ നിങ്ങൾക്കൊരു രണ്ട് പിസ്റ്റല് മറിച്ച് വിറ്റാ കിട്ടൂലോ സാറേ ഈ പൈസ.
ഭയങ്കര നഷ്ടമാണ് സാറേ. ഞങ്ങൾക്ക് പിസ്റ്റല് വിൽക്കാൻ പറ്റത്തില്ല സാറേ, നമുക്ക് ഇങ്ങനെ എവിഡൻസ്
സീരിയൽ നമ്പർ ഉണ്ട്.
ഓ പിന്നെ നമുക്കറിയാം നിങ്ങള് കള്ളന്മാരാന്ന്.
സാറേ. അങ്ങനെ സെല്ല് ചെയ്യുന്ന ഏതെങ്കിലും ഓഫീസേഴ്സ് തന്നെ അറിയാമെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് സാറേ, നമ്മൾ കംപ്ലൈന്റ് കൊടുക്കും സാറേ.
നിങ്ങളുടെ പേരെന്താ?
റിപ്പോർട്ട് ചെയ്താ എന്ത് വരും?
സാറേ നമ്മുടെ പേര് വിക്രമാദി സാറേ, സാറിന്റെ പേര് പറഞ്ഞിട്ട് സാറേ.
എന്റെ പേര് ടാർസൺ. ടാർസൺ
സാർ
ടാർസൻ. ഇത് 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 റെഡ് റെഡി, ഞാൻ ഗ്രീനി.
അല്ലല്ല, ഞാൻ എമ്പുരാൻ എമ്പുരാൻ
ഓ
ആ ആ
എബ്രഹാം ബാറ്റ്മാൻ ഖുറേഷി.
എമ്പുരാ
അബ്രഹാം അല്ല, ബാറ്റ്മാൻ ഖുറേഷ്യ.
എമ്പുരാൻ ബാറ്റ്മാൻ കുറേശ്യോ?
അതെ,
ആ
നല്ല പേര്,
എബ്രഹാം ബാറ്റ്മാൻ ഖുറേഷി.
ആ
നല്ല പേര്.
ആ
ചേരുന്നില്ല കേട്ടോ, മാച്ചിങ് അല്ല
അപ്പൊ സാറേ, അപ്പൊ
ആ ചെയ്തോണ്ട് ചെയ്തു, come on, let's go.
അല്ല ചേസല്ല, ഞങ്ങളുടെ പിന്നാലെ വരരുത് പറയാനായിരുന്നു ഞങ്ങള്.
സാറേ. സമയം പോകുന്നതാണ് സാറേ,
സാറേ
സാർ ഇപ്പൊ ഒരു
നമ്മളെ ട്രേ നമ്മളെ
പത്ത് മിനിറ്റ് പിടിച്ചിട്ട്
പത്ത് കോടി വന്നാ ഞങ്ങള് പിന്നാലെ വരില്ല
ട്രാക്കർ റിമൂവ് ആവും ഇങ്ങനെ പോയാ.
പത്ത് കോടി
സാറേ പത്ത്
ബുദ്ധിയുള്ളമാരാണ് കേട്ടോ സാറേ.
സാർ. പത്ത് കോടി വന്നാ ഞങ്ങള് പിന്നാലെ വരില്ല.
പത്ത് കോടി വന്നാ പിന്നാലെ വരില്ല സാറേ.
പത്ത് കോഴി മതിയോ?
ഞങ്ങ പിന്നെ ഞങ്ങള് പിന്നെ എന്താ മാങ്ങ പറിക്കാനാടാ ഒരു സാറ് കിടക്കുന്നത്? ഞങ്ങൾക്ക് വായിക്കില്ലേ സാറേ? ഇത് ഈ വണ്ടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പത്ത് ലക്ഷം റുപ്യ കിട്ടാ. ആ പത്ത് ലക്ഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇടക്കാറാവുന്നത്.
അതെ കഷ്ടപ്പെടുന്നേ. ടെൻ ഫോറോ
പെട്രോൾ തീരാറായിട്ടോ.
സാറേ
ഏ ഫോർ.
സാറേ റേഡിയോ റേഡിയോ
അല്ല അല്ല, ഒരു ഓഫീസറും കൂടെ ഓൺ ഡ്യൂട്ടി ആണ്. അത് പുള്ളി ആ അപ്പൊ come on, let's go.
അയ്യോ
Full കിട്ടോ കേട്ടോ.
അയ്യോ എടാ ഇതൊരു എടാ ഇത് ഇത് ചാത്ത വണ്ടിയാടാ.
ആ അതെ ഇത് മറ്റേ ഇതാ മറ്റേ കാറ്, ഫ്രീ കാറ്. അല്ല ഫ്രീ കാറല്ലല്ല, ഇവിടെ വിക്കായിട്ടേക്കണ കാറ് രണ്ടു കോടിയുള്ളൂ സാറേ. ആ പച്ച വണ്ടി ഞങ്ങളെ ബാക്കപ്പ് ധൈര്യമായിട്ട് അവനെ ഇടിച്ചിട്ട് ഞങ്ങള്.
എടാ ഇതൊക്കെ കുന്നംകുളം വണ്ടിയാണ്. അപ്പേ
ഇത് രണ്ടു കോടി എന്തോ ഉള്ളു, എട്ട് കോടി എന്തോ ഉള്ളൂ പാട്ട വണ്ടി.
ലോട്ടറി സാറേ.
സാറേ കൊച്ചി നമ്മളെ കൊച്ചി നോക്കിയടാ. അയ്യോ.
ഇറങ്ങി ഓടിക്കോ.
പറഞ്ഞിട്ട് പോകാമല്ലോ.
എടാ വെടിയൊക്കടാ, ഗണ്ണ് കയ്യെടുക്കടാ, തോക്കെടുക്കടാ
സ്ലോട്ടിലില്ല പോലും കേക്കിട്ട് വരുന്നില്ല.
തോക്കെടുക്കടാ.
അയ്യോ സ്ലോട്ടിലില്ല.
എടാ എവിടെ കൂടെ വാ ബാറ്റു എവിടെ?
എന്നെ പിടിച്ചു പോയല്ലോ, എന്നെ പിടിച്ചു പോയല്ലോ. വണ്ടിയുടെ അവിടെ എന്നെ പിടിച്ച് പിടിച്ച് പിടിച്ച്. മൊയിലു ഞാൻ സേഫാ, എന്നെ കപ്പ് ചെയ്ത് നിർത്തിയേക്കുവാ. ബാക്കി മൊയിലു.
അമ്മേ എടാ നീ കണ്ടോ ഹെൽത്ത് അടിയുന്നില്ലടാ. എടാ ചത്ര ഇല്ല.
പിടിച്ചു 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 പിടിച്ചു.
എടാ എടാ നീ ആർമർ ബഗ് ഉണ്ടാ, ഞാൻ അടിച്ചിട്ട് വരുന്നില്ലടാ. പുരാനെ നോക്കി ഈ മണം കൊണ്ടാണ് കാര്യം നോക്കിയടാ.
വേദനിച്ചോ സാറേ?
വേദനിച്ച് വേദനിച്ച്.
I am the sorry സാറേ, I am the sorry
സാറേ. മെറ്റ ആ മെറ്റ പട കൊണാഞ്ചേരി ഏത് ഉഗാടയില്ല
സാറേ. ആ പുള്ളിനെ ഞാൻ നേരത്തെ പിടിച്ചായിരുന്നു.
ഊഫ് ബഗ്ഗായ.
പുള്ളി പീടി വണ്ടി കയറിയിരുന്നു, ഹോട്ട് വെയർ ചെയ്യാൻ നോക്കിയിരുന്നു. ഞാൻ പോയി ടേസ്റ്റ് ആയിട്ട് പിടിച്ചു.
ഊഫ്. ആ.
സാറേ ലീവ് വേണോ സാറേ?
എന്ത് പറ്റി?
ഇത് റോബറി സിറ്റുവേഷനാ. ലീവേ ലീവേ.
കേറ കേറ.
ആ. നല്ല ആർമർ വാങ്ങണം. എടാ അത് കുന്നോളം സാധനം ആർമർ റെഡി ആവുന്നില്ലടാ.
മറ്റേ സാറ് കത്തിന്ന് തോന്നുന്നു കേട്ടാ. നമുക്ക് മറ്റേ നിങ്ങൾ മറ്റേ പുള്ളിയുടെ അടുത്ത് പോയി കഥ പറഞ്ഞിരിക്കാം.
അനിമേഷൻ മാത്രം ഇത് ഇടക്കിടക്ക് വരുന്നുണ്ട് എനിക്കത്.
കമോ
അനിമേഷൻ മാത്രം വരും, മറ്റേ ആ ഹെൽത്ത് മാത്രം കയറുന്നില്ല. എടാ നിനക്ക് വല്ല കഴിവുണ്ടടാ? എടാ കഴിവാ.
ഒരു ഒരു ഗൺ സ്റ്റോട്ടിലില്ലായിരുന്നു.
എടാ ഗണ്ണും കൊടുക്കാന്ന് കുണ്ടി എടുക്ക.
ആ ഞാൻ
പോയി വണ്ടിയും പോയി.
വാ മേഡം,
സാറേ എനിക്ക് ബഗ്ഗായി സാറേ, എന്നെ കൈ അയച്ചിടുവോ?
ഇവിടെ ഓടി രക്ഷപ്പെടാനുള്ള
ഇയാളെ ആ പോയിക്കോ പോയിക്കോ
ചുമക്കണം
ഓടി രക്ഷപ്പെടാനുള്ള വഴി. മറ്റേ സാറ് ചത്തോ സാറേ?
സാറേ, എന്നെ അയച്ചിട്ടില്ല. ഞാനിപ്പോ ഇരുന്ന് കഥ പറയും.
സാറേ. ഹാൻഡ്സ് അപ്പ്
Answer answer yes sir.
ഒരു ഓടിക്കോ
അയ്യോ
സാറേ, ഓടരുത് സാറേ.
അമ്മേ,
അതെവിടെ പോയി?
അയ്യോ അയ്യോ,
പൊടിച്ച് സാറേ, പൊടിച്ച് ചത്താ
ചത്ത് ചത്ത്.
മേഡം.
ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇനി ഇനിയൊരു അവസരം.
സാറേ ടേസർ അടിക്കുമ്പോ റിഫ്രഷ് അടിച്ചൂടാ, ചത്തു.
റിഫ്രഷ് അടിച്ചില്ല, ഞാൻ അടിച്ചിട്ടില്ല.
പിന്നെ എന്റെ സാർ ഭൂമിക്ക് അടി പോയി.
സാറ് വൂണ്ടൊന്ന് ഞാനൊന്ന് ഇതാക്കട്ടെ കേട്ടോ.
ആ മേഡം മരുന്ന് കൊടുത്തോ?
സാറേ മാഡം ഒന്ന് ഹീൽ ചെയ്ത് തരുമോ മാഡം?
മാഡം മരുന്ന് കൊടുത്തോ ഈ പുള്ളിക്ക്?
ടു ജി ക്വാളിറ്റി ഉള്ളതാണ് ബെസ്റ്റ്. എടാ എന്റെ ടു ജി ക്വാളിറ്റി ആണ്, ടു ജി ക്വാളിറ്റി ആണ്
മാഡം ഇവിടെ വേറെ ഏതോ ഓഫീസർ ഡൗൺ ഉണ്ടോ?
വേറെ ഓഫീസർ ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല.
അപ്പൊ മറ്റേ ഓഫീസർ കത്തി.
ഓക്കെ അല്ലേ?
നമുക്ക് പോവാ സാറേ.
സാറേ. മറ്റേ ഓഫീസർ സാ അവനെ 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 അവനെ
എടുക്കും. ഞാൻ സാറിനൊന്ന് ആദ്യം വണ്ടിക്കകത്തോട്ടെ
വീണപ്പ തന്നെ റീഫ്രഷ് അടിച്ചുകൂടാ. എടാ റീഫ്രഷ് അടിച്ചില്ല, ഞാൻ എക്സ് അടിച്ചത്, എക്സ്. ചേട്ടാ ഞാൻ ഈ ഈ ഈ ഈ സാമാനം വലിഞ്ഞ ഇറച്ചിട്ടായിരുന്നു, നടന്നില്ല, ആ സാമാനം കേറിയില്ല.
പൃഥ്വിരാജ് വരും സാറേ. സാറേ എന്നെ തൊട്ട പൃഥ്വിരാജ് വരും സാറേ, എന്നെ തൊടരുത് സാറേ.
സാറേ.
സാറേ തൊടരുത് സാറേ, പൃഥ്വിരാജ് വരും സാറേ.
ഞാൻ രണ്ട് വണ്ടി.
എടാ കയ്യിലുള്ള പിസ്റ്റല് പോയല്ലോടാ.
മെന്നെ മെന്നെ എന്റെ ഒരു
ഇവിടെ മണഗുണാഞ്ച ഒരു പ്രോപ്പറിക്ക് ഗൺ സ്ലോട്ടിൽ ഗൺ ഇടാനാടാ വരുന്നത്.
ഒരു ഞാൻ പെട്ടെന്ന് ടെൻഷനായി പോയി മനു. അതാ അറിയാലേ
എടാ എന്റെ ആർമർ ആർമർ അടിച്ചിട്ടടാ, അതിന്റെ പഗ്ഗായിരിക്കും. എടാ
മനു, ഞാൻ ചെറിയ മണ്ടത്തരേ കാണിച്ചുള്ളൂ. ആ വണ്ടി കയറിയിരുന്ന് പോലീസ് കാണൂലെന്ന് പറഞ്ഞു.
ആ എടാ നീ എടാ നീ എന്നെ വിൽക്കാൻ നോക്കിയല്ലടാ.
പോലീസിന്റെ വണ്ടിക്കകത്ത് മോനെ എന്നെ വിറ്റ്.
പോലും എന്നെ ഇട്ടിട്ട് ഓടിയില്ല പോലും.
എടാ ഞാൻ കോള് ഞാൻ തന്നത് വായോ വായോ പറഞ്ഞിട്ട്.
അത് ശരി, മുമ്പിൽ ഓടിയിട്ട് വായോ വായോ എന്ന് പറഞ്ഞ് ഞാൻ പുറകെ ഓടി വന്നതാണ്.
ആ സാറേ ഞങ്ങൾ ഇതിന് ഞങ്ങള് പ്രതികാരം വീട്ടിരിക്കും സാറേ, ഈ അബ്രഹാം ബാറ്റ്മാൻ.
ആ സാറേ, അതെ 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 അതെ, എബ്രഹാം ഖുറേഷി അല്ലെ, ബാറ്റ്മാൻ ഖുറേഷി.
അബ്രഹാം. ഇനി അല്ല സാറേ, ഇനി പേരൊന്നും മാറ്റി പറയണ്ട, അവിടെ പോയി സെർച്ച് ചെയ്യുമ്പോ പേരൊക്കെ പൊട്ടും.
സാറേ ഇത് പേര് ബാറ്റ്മാൻ, ഞാൻ ഇതുവരെ പേര് അത് തന്നെ പറഞ്ഞു, എബ്രഹാം ബാറ്റ്മാൻ ഖുറേഷി.
ആ കൂട്ടെ
ഈ പച്ച മനുഷ്യന്റെ പേരെന്തൊരു?
എനിക്കങ്ങനെ ഇനിയിപ്പോ എന്തായാലും അവിടെ പോകുമ്പോ കാണാലോ, അപ്പൊ കാണാം.
അതെ, അത് അതൊരു
ആ അതൊക്കെ അത്രേ ഉള്ളൂ സാറേ.
സാറേ
സർപ്രൈസ് ആയിക്കോട്ടെ.
സാറേ ഞങ്ങൾ തിരിച്ചു വരും, എന്റെ ബാറ്റ്മാന് വേണ്ടി ഞങ്ങൾ തിരിച്ചു വരും.
അതെ അതെ,
ഓ
ഞാൻ പോയിട്ട് പൃഥ്വിരാജുമായിട്ട് വരും, കണ്ടോ?
ആ
ഓ
ആ
ഈ പൃഥ്വിരാജ് പോയ സ്റ്റീഫൻ വരും. ആ
അതെ
ഓക്കെ.
കൊറേ ഉണ്ട് വരാൻ.
അതെ.
മൂന്ന് വിസില്.
അപ്പൊ ഇതിന്റെ അവസാനത്തെ സീനിൽ വരുന്ന ആള് വരുന്നില്ല സാറേ?
ആ പറയലേ പറയലേ, മോല് സിനിമ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. കൂട്ടല്ലേ കൂട്ടല്ലേ, ഞാൻ ഇത് ഇത് കാണാൻ പോണുള്ളൂ.
അത് പറയില്ലേ പറയില്ലേ. അതെ അത് പറയില്ലേ സാറേ, ഞാൻ കണ്ടേ സാറേ, എന്നോട് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. അതാ ഞാൻ പേര് പറയാഞ്ഞേ.
സാറേ എനിക്ക് കാണുന്നില്ല ഒന്നും, അൺകംഫർട്ടബിൾ.
അത് ഇപ്പൊ ജയിലിൽ പോകുമ്പോ ശരിയാവും.
അയ്യോ എനിക്കും കാണുന്നില്ല. അയ്യോ
അയ്യോ എടാ മൂന്ന് whistle. Vishnu hello, thank you so much bro for the one hundred rupees super chat bro. Graphic settings auto, graphic settings അങ്ങനെ കറക്റ്റാണ്.
Vishnu donated നൂറ് രൂപ through super chat.
Thank you Vishnu for the നൂറ് രൂപ.
ചുവന്ന ഹൃദയം പച്ച ഹൃദയം.
ചുവന്ന ഹൃദയം പച്ച ഹൃദയം. Thank you bro, thank you thank you thank you. എടാ നമുക്ക് നമുക്ക് ഇതിന് ഇതിന് ഇതാക്കണം. ഞാൻ ഇത് ഞാൻ ചില്ലായിട്ട് കളിച്ചു, ചില്ലായിട്ടല്ല ഞാൻ ആ മണ്ടൻ ബാറ്റ് അടിച്ചു പോകണ്ട. എനിക്ക് ആ ആർമറിന്റെ ബഗ് എന്താന്ന് നോക്കുന്നത്. ടു ജി ക്വാളിറ്റിയാടാ എൻ്റെ ആർമർ, ടു ജി ക്വാളിറ്റിയാ.
വാ.
എടാ ഫോർ ജി ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ എന്താ, ഫോർ ജി ക്വാളിറ്റി ആണെങ്കിൽ പകുതി ആർമർ കയറും, അല്ലാണ്ട് ആർമർ കയറാതിരിക്കൂല. ഈ ക്വാളിറ്റി കുറവാ.
പക്ഷെ എന്നാൽ എന്റെ കൂടെ മറ്റേ വന്ന ഓഫീസർ കത്തിപ്പോയി, പാവം പുള്ളി.
ആ അയ്യോ സാർ ഒറ്റയ്ക്ക് വൺ മീറ്റർ എടുത്ത്.
ഓ
ഓ ഞാൻ സത്യം പറഞ്ഞ ഈ ഈ മണഗുണാഞ്ച് അടിക്കുമ്പോ സാറിന്റെ പേരെന്താ സാറേ?
Tarzan Tarzan.
Tarzan. Tarzan വിഷ
അതെ അതെ. സാറിനൊന്ന് സെർച്ച് ചെയ്യണ്ടേ സാർ?
സാറ് സെർച്ച് ചെയ്തു സെർച്ച് ചെയ്തു.
ആറ് മെത്ത് സാർ തുറക്കരുത്, എനിക്ക് പിന്നെ സെർച്ച് ചെയ്യാൻ പറ്റില്ല.
സാറേ ഒരു വിസൽ എടുക്കാൻ പോടുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഇതല്ല
മൂന്ന് വിസിലെടുക്കും, മൂന്ന് ഇല്ലേക്കല.
സാറേ. മൂന്നെടുക്കരുത്, ഒരെണ്ണം വെടിവെച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണത്തിലേക്ക്.
ഓ സ്പാനർ, ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഒക്കെ പോയി, ബ്രേക്ക് കട്ടർ ഒക്കെ പോയി.
സാറേ സാറേ spanner spanner okay, first aid പോവില്ല, കാരണം അത് ഇ എം എസ് തരുന്നതാണ്. പിന്നെ എങ്ങനെ പോവാ സാറേ? First aid E M S തരുന്നതാണ്, അത് ഇല്ലീഗൽ അല്ല, അത് പോവില്ല അത് പോവില്ല.
ഞാൻ E M S radio switch ചെയ്ത് ചോദിച്ചു.
ആ ചോദിച്ചോ ചോദിച്ചോ. റമീസക്കായി സബാൻ ഹലോ.
സാറേ, തപോകോളങ്ങളുടെ ബാറ്റുവാഴയെ നിങ്ങൾ തൊട്ടേ,
ആ ബഗ്ഗായിരിക്കും റിപ്പോർട്ട് ചെയ്യും.
ആര്?
ഇരുട്ടിന്റെ രാജാവ്.
അത് എന്താന്ന് അറിയില്ല, കാരണം ക്വാളിറ്റി കുറവുള്ള സാധനമാണെങ്കിലേ ഇപ്പൊ ഫോർ ജി ക്വാളിറ്റിയിലെ ഈ
ഓ ബാറ്റ്മാൻ. സാറേ നൈറ്റ് ടൈം ഒന്ന് robery അടിക്കല്ലേ, അപ്പം പ്രശ്നം.
എന്താ
അല്ല ഇരുട്ടിന്റെ രാജാവല്ലേ, രാജാവൊക്കെ രാജാവിനെ തൊട്ട പ്രശ്നം വരും.
എന്താ ശുദ്ധഹാസ്യം മരിച്ചിട്ടില്ല.
സാറേ, വർമ്മൻ സാറേ, ഒന്ന് ജയിലിലേക്ക് പോവാ കുറച്ച് ഹോസ്റ്റേജ് ആൻഡ് ഹോസ്റ്റേജ് അല്ല.
സാറിനെ ഞാൻ തന്നിട്ടുണ്ട്.
ആ
അമ്മേ,
ആ സാറേ, സാറേ ഇവിടെ ഓടിപ്പോ, ചാട്ടിറങ്ങി വരൂ.
സാറെടുത്തോ.
Thank you സാറേ, വീണ്ടും ഇരിക്കുന്നു കിട്ടി
ഞാൻ ഞാൻ വണ്ടാറ മുണ സാറേ ഇങ്ങനെ തപ്പണ്ടല്ലേ, ഞാൻ ഇങ്ങനെ എടുത്തരാം.
സാറേ. ഞാൻ തപ്പിക്കോളാം സാറേ, നിങ്ങള്
പിന്നെ എന്തിനെത്ര കഷ്ടപ്പെടുന്നത്
മാണ്ട മാണ്ട മാണ്ട, എന്തൊക്കെ കണ്ടെന്ന് അറിയണ്ടേ?
സാറേ? ഒരു call, urgent call, urgent call സാറേ.
Vishnu donated നൂറ് രൂപ through super chat.
ആ call attend ചെയ്തോ.
Hello.
E L L A R K U M S U G E
ഞാൻ ഡെവിൻ കാർലോസിന്റെ വക്കീലാണ്.
ആ
L E E G U Y S S M O Y L U U ചുവന്ന ഹൃദയം.
അയ്യോ പിടിച്ച്.
അവസാനം എന്തായാലും സാധനം പോ, അടിച്ചു തീർക്കാം.
ആ സാറേ സാറേ
സെർച്ച് ചെയ്യണ്ടേ
അയ്യോ സാധനം പോയോ?
സാറേ, എന്നാ എൻ്റെ കയ്യിൽ ഒന്നുമില്ല സാറേ, ഞാനൊരു പച്ച പരിഷ്കാരി.
സാറേ? ഇൻവെന്ററി സാറേ,
എടാ ഈ സാധനം എടുത്തോ? എടാ എടാ ഈ
ആ
ചേട്ടാ സാറേ,
ബിസിൽ എടുത്തിട്ടില്ലടാ. മക്കളുടെ കാര്യം
സാറേ, സംഭവ ബാറ്റ്മാനെ സെർച്ച് ചെയ്യണോ?
ഒളിപ്പിച്ചേക്കാം, ഇത് ഇതിന് ഉള്ളൊക്കെ. അപ്പൊ പിന്നെ കാറില്ലായിരിക്കും.
ഏ കയറൊക്കെ എന്തിനാണ്? എനിക്ക് വണ്ടി കെട്ടി വലിക്കാനല്ലേ കയറൊക്കെ എന്തിനാ എടുക്കുന്നത്? അത് ഷോപ്പിൽ കിട്ടണ കയറാ.
സാറിന്റെ കയറൊക്കെ
മുന്നൂറ്റി പത്ത് ബുള്ളറ്റ്, കുറച്ച് ബുള്ളറ്റ് ഒരു I ഐക്യപരമായിട്ട് ഇതാക്കാം.
pistol ഞാൻ വെടിവെച്ചില്ലല്ലോ.
ഇരുന്നൂറ് ബുള്ളറ്റ് എടുത്തിട്ട് താഴത്ത് വെക്കാം.
സാറിന്റെ ലീഗൽ വിസിൽ അവിടെ തന്നെ ഇരിക്കട്ടെ സാർ, അത് നമ്മൾ എടുക്കില്ല സാറേ.
ആ
പുള്ളിക്ക് ഫൈൻ എടുത്ത് വിട്ടോ.
സാറേ, ഫൈൻ മാത്രം.
അല്ല വെയിറ്റ്, പുള്ളിക്ക് ഫൈൻ എടുക്കില്ല, ഞാൻ പറയാം.
കാണുന്നില്ല സാറേ.
സാറേ കളിയാക്കൽ സാറേ, മാന്യന്മാരെ കളിയാക്കുന്നു
പാവട്ടെ
സാറേ ഫൈൻ കിട്ടിയിരുന്നെങ്കിൽ പോവായിരുന്നു.
സാറേ. മനെ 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 കളിയാക്കുന്നു മനെ.
സാറേ, നൊണ്ടർ ഓർക്കല്ലേ സാറേ.
പൃഥ്വിരാജിനെ വിളിക്കണം മനെ.
ആ ഇല്ല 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 ഇല്ല
സാറ് ബാക്കി സാധനങ്ങളൊക്കെ ആർക്ക് കൊടുത്ത്?
കാണുന്നില്ല സാറേ.
സാറേ, അവന് കൊടുത്ത്,
ഞാൻ നിങ്ങെടുത്തതാ.
സാറേ കളിയാക്കരുത് സാറേ.
ബാറ്റ്മാന് കൊടുത്ത്, അവന് കൊടുത്ത്.
സാറേ ഒന്ന് തുറന്നേ, ഞാൻ അപ്പുറത്ത് പറ്റേ, എനിക്കൊന്ന് സംസാരിക്കാൻ. സംഭവങ്ങളൂടെ പറ്റും
സാറേ എത്ര വേണം സാർ?
സാറേ മറ്റേ പോയി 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 സാധനം പോയി.
സാറേ, ഒരു നൂറോ ഇരുന്നൂറോ എന്താ സാറേ?
സാറേ, സാറിനൊരു ഓഫർ,
എന്താ
ഒരു പാട്ട് പാടിയാ സാറിന് ജയിലിൽ വിടൂല, ഫൈനില്ല, ഇവിടുന്ന് വെറുതെ വിടും.
ആണോ സാറേ?
സാറേ സാറിന് ആളെ ഇവിടെ ഇവിടെ കമോൺ.
ഞങ്ങള് രണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടട്ടെ?
അതെ
ഗ്രൂപ്പ് സോങ് നിങ്ങൾക്ക് രണ്ടു മിനിറ്റ് ചിന്തിക്കാൻ സമയം തരാം.
ആ ഓക്കെ.
ഏകാന്ത ചന്ദ്രികേ.
ആ വെയിറ്റ് വെയിറ്റ്, പ്ലാൻ ചെയ്തിട്ട് പാടിയാ മതി. നിങ്ങൾ രണ്ടുപേരും വാ.
ആ
മറ്റേതോടെ പോയി. അതാ
എടാ ഇവനെ ഇവനെ കാണൂല അല്ലെങ്കിലും.
ആ
ആ എടാ സാറേ ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സമയം വേണോ? ആ
കാണത്തില്ല സാറേ, ഞാനോട്
ഓ സാറേ, നിങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്തോ പ്ലാൻ ചെയ്തോ, നമ്മൾ സമയം തരാം.
ആ ആ അപ്പൊ ഏത് പാട്ട് പാടും?
സാറിനെപ്പോഴും കാണുന്നില്ല.
ജമ്പുലാലിന്റെ പാട്ട് പാടിയാലോ?
അതേത് പാട്ട്?
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇന്നെവിടെയാണ് വിടൂ, ഇന്നെവിടെയാണിത് എവിടെയാ പുലരും പുതുപുലരി സൂര്യമുഖ.
എനിക്കറിയില്ല. വേറെ പാട്ടേതാ? എടാ ഇതൊക്കെ
ആ ഓ മൊയിലു അറിയാവുന്ന പാട്ട് പാടുന്ന.
എടാ വേറെ പാട്ടാണല്ലോ.
കമോൺ, അല്ല ഒരു കാര്യം ചെയ്യ് മൊയിലു, നമ്മള് ആ
ആ നമുക്കിത് പാടാം. ഇത് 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 മറ്റേ നാനടിച്ച കാക്കാൻ പോട്ടെ. ആ ആ
ആ അല്ല ഒരു കാര്യം ചെയ്യാം മൊയിലു, നമുക്ക് സിംഗിൾ സിംഗിൾ സോങ് പാടാന്ന് പറയാം. എന്നിട്ട് മൊയിലു ഫ്രണ്ടിൽ പോയി ഞാൻ ബാക്കിൽ നിന്ന് ഡബ് ചെയ്യാം, ചുണ്ടാനിക്കാ മതി. ഏത്?
എടാ അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് പാടാം.
അതിനകത്തൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ, ഡബിങ്ങൊന്നും
എടാ
ആ സെറ്റ് സെറ്റ്.
പറ്റത്തില്ല.
ഒരുമിച്ച് പാടാം, ഒരുമിച്ച് പാടാം, ഒരുമിച്ച് പാടാം.
ആ ആ അതേ ഉള്ളൂ. വാ വാ.
ഏത് പാട്ട്? ആ മറ്റേ ആ നാടിച്ച അറിയില്ലേ?
മൊയിലു അറി. ആ ആ സെറ്റ് സെറ്റ്.
ആ സാറേ ഞങ്ങൾ റെഡി.
ഒന്നും പറയണ്ട, തൂക്കി.
ആ അതെ.
സാറേ.
സാറേ.
ആ ഒരു ഓഫീസറും കൂടെ വരുന്നു. നേരത്തെ കത്തിപ്പോയ ഓഫീസർ പോരും.
ആ
ആ
പുള്ളി കൂടെ വരട്ടെ. ആ സെല്ലുണ്ട് സെല്ലുണ്ട്. നമ്മള്
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പ്രാർത്ഥന song.
Sreehari donated നൂറ് രൂപ ത്രൂ
ഇതേതാണ്?
പാട്ടോ?
super chat.
പാട്ട് പാടും.
ഓ പാട്ട് പാടാ, പാട്ട് നമുക്ക് അകത്തോട്ടിരിക്കാം, പാട്ട് പാടാം.
Sreehari, thank you so much bro for the one hundred rupees super chat. Weapon licence weapon licence ഇല്ലടാ. ഫയറിംഗ് സിറ്റുവേഷൻ ആണ്, നിന്റെ വെപ്പൺ ലൈസൻസ് ഉണ്ടെങ്കിലും കാര്യമില്ല.
സാറേ ഇരിക്കും സാറേ, സാറേ ഇരി, നമുക്ക് ഇരിക്കാം.
ഓ
അയ്യോ നിക്കുവാണല്ലേ ഇപ്പൊ.
പാടി സാർ, പാട്
എടാ മൊത്തം അറിയാം.
ആ
ആ പാടട്ടെ. ആ
പാടിക്കോ.
ആ
അതൊക്കെ അതൊക്കെ കൈ കൂപ്പട്ടെ. ആ ആ കൈ
ഓക്കെ കൈ പോ.
ആ
ആ ഞങ്ങള് പീഡിനെ ഞങ്ങള് ദൈവങ്ങളെ പോലെ കാണുന്നത്.
ആ
ഓ സാർ നല്ലത് നല്ലത് നല്ലത്.
അതെ അതെ അതെ, കൺകണ്ട ദൈവം.
അതെ
എന്റെ കക്ഷി കയറിയിരിക്കുക
അപ്പൊ റെഡി വൺ, ആ ready one two three start. ആ
നന്നടിച്ചാ താങ്ങ മാട്ടേ, നാല് മാസം തൂക്ക മാട്ടേ, വീട്ടിൽ പോയി സേറ മാട്ടേ, നാനടിച്ചാ അടിപൊളിയാ, നീ അടിച്ചാ ഇടിപൊളിയാ,
താങ്ക ബട്ടെ നാല് ബസ് തൂങ്ങ ബട്ടെ ബൂടിപ്പറ് വീട്ടിൽ പോയി സേറ ബട്ടെ. ആ പൊടി എടിപൊടി തോൽ വരടി. ആ അടിച്ചാ താങ്ങ ബട്ടെ നാല് ബസം തൂങ്ങ ബട്ടെ മൂടിപ്പറ് വീട്ടിൽ പോയി സേറ ബട്ടെ.
നാനടിച്ചാ താങ്ക മാട്ടേ, നാല് മാസം തൂക്ക മാട്ടേ, വീട്ടിൽ പോയി സേറ, വീട്ടിൽ പോയി സേറ മാട്ടേ.
എന്റെ
സാറേ മതി സാറേ, മതി മതി
സാറേ
ഭാഗത്തും തെറ്റുണ്ട്. വാ പോവാ
മതി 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 സാറേ, ബാപ്പ.
സാറേ, ഞാൻ കേരളീയ വിഷനാണേ.
ഇല്ല
സാറേ.
കേരളി കേരളി
വേറെ എന്റെ ചെവിന്ന് ചോരരുന്നു.
എടാ ആ
പൊന്നു.
സാറേ, പാട്ട് കേൾക്കാൻ വേണ്ടി സൗണ്ട് ഒക്കെ കൂട്ടി വെച്ചായിരുന്നു സാറേ, ചെവി അടിച്ചു. വാ വാ പോ.
അതെ, ഞാനറിയാലോ, ഞാനൊരു റാപ്പറാണേ.
ആ
റേപ്പറാ സാറേ, റേപ്പർ, പാട്ടിന്റെ റേപ്പർ.
സാറ് റാപ്പറല്ല, റേപ്പറാണ്
അതെ, റാപ്പർ റാപ്പർ റാപ്പർ. അതെ, ഞാൻ ശുദ്ധ സംഗീതം പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കൽ സംഗീതം.
സാറേ ഞങ്ങൾക്ക് ഞങ്ങളെ പാട്ടിന് ഔട്ട് ഓഫ് ടെൻ എത്ര റേറ്റിംഗ് തരും?
സാറേ.
അതെ, എത്ര തരും?
നൂറ് നൂറ്.
ഒന്ന് അല്ല നൂറിൽ അല്ല അല്ല പത്തില് മൈനസ് പത്ത്.
പത്തിന് മൈനസ് പത്ത്. ഏതേലും വഴി സാറേ ഞങ്ങൾ ഞങ്ങളൊന്ന് ഞങ്ങളൊന്ന് ഡ്രോപ്പ് ചെയ്യോ സാറേ?
ഇത് അതിലൂടെ പോയില്ല, അതിലൂടെ പോകാൻ കുറെ ഓടാണ്ട്. ഓ വാ.
ഒന്ന് ഡ്രോപ്പ് ചെയ്തു സാറേ, മെയിൻ ബാങ്കിന്റെ അവിടെ മതി.
ആ ആ ബീറ്റ്ബാങ്കല്ല.
വലിയ കുഴപ്പമില്ല.
സാറേ സാറേ തുറക്ക്.